2, 1, bungee.
അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് എയർ കയറാൻ പോവാണ്, ബങ്കി ജമ്പ് ചെയ്യാൻ പോവാണ്. കുറേ ആയി ആഗ്രഹിക്കുന്നു. ഇവിടെ അടുത്ത് ഗോവയിലാണ് ഉള്ളത്. പിന്നെ ഏറ്റവും കൂടുതൽ ഹൈറ്റ് വരുന്നത് ഹിമാലയത്തിലാണ് ഉള്ളത്. നമുക്ക് ഈ അടുത്താണ് അറിഞ്ഞത് വയനാട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ബങ്കി ജമ്പ്. ഏകദേശം 40 മീറ്റർ എന്താ ഉള്ളൂ. ബട്ട് നല്ല രസമായിരിക്കും, എന്തായാലും ഒന്ന് പോയിട്ട് വരാം അല്ലേ. തിരൂരിൽ നിന്ന് ട്രെയിൻ കയറി കഴിഞ്ഞാൽ 10 രൂപയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, കോഴിക്കോടെത്താം. കോഴിക്കോട് എത്തിയ ശേഷം ഒന്ന് 300 മീറ്റർ നടന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് റഹ്മത്ത് കഴിക്കാം. റഹ്മത്ത് നിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം കുറച്ചൊന്ന് ഒന്ന് റെയിൽവേ ക്ലോസ് ഒന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പുതിയ സ്റ്റാൻഡ് ബസ് കിട്ടും. പുതിയ സ്റ്റാൻഡ് ഇറങ്ങി കഴിഞ്ഞാൽ അവിടുന്ന് കുറച്ച് ദൂരെ KSRTC സ്റ്റാൻഡിലേക്കേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് ഇനി ബസ്സിൽ നിന്ന് അവിടുന്ന് ഇനി നേരെ ബസ്സിൽ കയറിയിട്ട് നേരെ വയനാട് പോകും. വയനാട് ശരിക്കും വയനാടല്ല വരുന്നത്, ശരിക്കും ലക്കിടിയാണ് വരുന്നത് കയറാനുള്ള ബസ്.
അപ്പോൾ ഇതാണ് നമുക്ക്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബങ്കി ജമ്പിങ് കുറച്ച് അപകടം പിടിച്ച പരിപാടിയാണ്. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ജസ്റ്റ് ആ കയറൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ തീർന്ന്. എയർ കയറി കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമായിട്ട് എയറിൽ നിൽക്കാം. അപ്പൊ ഞാൻ സംസാരിച്ചപ്പോൾ മിക്ക ആൾക്കാരും പറഞ്ഞതാണ്, ആ അവിടെ അപകടം നടന്നായിരുന്നല്ലോ, ഇവിടെ അപകടം നടന്നായിരുന്നല്ലോ എന്നൊക്കെ. പക്ഷെ നല്ല അടിപൊളി പരിപാടിയാട്ടോ. അപ്പൊ എന്തായാലും കുറേ ദിവസമായി ഞാൻ ആഗ്രഹിക്കണ് ചെയ്യണം ചെയ്യണമെന്ന്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്ന്, നിങ്ങൾ ബങ്കി ജമ്പിനൊക്കെ വരുവാണെങ്കിൽ അന്ന് രാവിലെ വളരെ കുറച്ച് ആഹാരം മാത്രം കഴിച്ചാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ആ കഴിച്ചതെല്ലാം അവിടെ തന്നെ ചിലപ്പോൾ ഛർദ്ദിക്കും. വയറൊരിക്കലും ഫുള്ളാക്കിയിട്ട് വരരുത്, ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള പരിപാടിയാണ്. എല്ലാം അടിപൊളി സ്ഥലങ്ങളാട്ടോ. ജസ്റ്റ് നിങ്ങൾ ലക്കിടി തന്നെ ഇറങ്ങിയിട്ട് ജസ്റ്റ് ഇങ്ങനെ നടന്നാൽ മതി, അങ്ങനെ കറക്റ്റായിട്ട് ആസ്വദിച്ച് പോരാ. ഈ ചെടി ഫസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഞാൻ ഞെട്ടി. ബട്ട് ഇത് സത്യം പറഞ്ഞാൽ ഇതല്ല.
നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് സ്ഥലം, ultra park Lakkidi എന്നാണ് പറയണമെങ്കിലും ഇത് കറക്റ്റ് സ്റ്റോപ്പ് ഏതാണെന്ന് ചോദിച്ചു നോക്കണം. ഞാൻ അന്വേഷിച്ചപ്പോൾ ഇവിടെ കറക്റ്റ് ബസ് സ്റ്റോപ്പ് പറഞ്ഞത് veterinary college, Lakkidi veterinary college എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ലക്കിടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ കൂടി അപ്പുറത്താണ് ഈ കറക്റ്റ് സ്റ്റോപ്പ് വരുന്നത്. ഈ താഴത്ത് കാണുന്നതാണ് അവരുടെ ഓഫീസ്. ഓക്കെ, ഓഫീസിൽ പോയി അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. 10 മണിക്ക് ശേഷമാണ് ആക്ടിവിറ്റീസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് പ്രൈസ് ലിസ്റ്റ് വരുന്നത്. ഈ ജമ്പിന് മാത്രമായിട്ട് 3999 വരുന്നത്, അതായത് 4000. അപ്പം നിങ്ങൾക്ക് ഡ്രോൺ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 1000 കൂടെ വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. വേറെ ആളുടെ എങ്ങനെ ഷൂട്ട് ചെയ്യാം, ബട്ട് ഞാൻ സാമ്പിൾ കണ്ട് അപ്പോൾ അത് നന്നായിട്ട് എടുത്തിട്ടുണ്ട് അവർ. അപ്പോൾ അതുകൊണ്ട് മാത്രം 1000 കൂടെ എക്സ്ട്രാ പേ ചെയ്ത് നമുക്ക് ടോട്ടൽ 5000 ആണ് ബങ്കി ജമ്പിൻ്റെ കോസ്റ്റ് വരുന്നത്. ഓഫീസിൽ നിന്ന് നേരെ നമ്മുടെ വെയിറ്റ് ചെക്ക് ചെയ്യാനായിട്ടാണ് അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ബ്രോയുടെ പേരെന്തായിരുന്നു? നെയിം?
Ramkumar.
Ramkumar. Okay okay. അപ്പോൾ രാംകുമാറാണ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് വെയിറ്റ് നോക്കും. അതിനുശേഷം നമ്മളിവിടെ ഒരു ഫോമുണ്ട്, ആ ഫോം ഫില്ല് ചെയ്യും. ഓക്കെ, എന്ന് സൈൻ ചെയ്തിട്ട് മാത്രമേ ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യുള്ളൂ. നമുക്കൊരു അവിടുന്ന് വരുന്ന ബാഡ്ജാണ്, അതിൽ നമ്മുടെ വെയിറ്റ് തൂക്കും, വെയിറ്റ് എഴുതും, പിന്നെ നമ്മുടെ എന്താണോ ടാസ്ക് അത് എഴുതും കേട്ടോ. എന്നിട്ട് ഞാൻ ഓൾറെഡി 5000 രൂപയാണ് അടച്ചിട്ടുള്ളത്. അതിൽ ഓൾറെഡി ഗ്ലാസ് ബ്രിഡ്ജിലൂടെ സ്കൈ വാക്ക് അങ്ങനെ ഒരു പരിപാടിയും കൂടെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ് 5000-ൽ. അപ്പോൾ അതിൽ പറഞ്ഞ പ്രകാരം ഇവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഇൽനെസ് എന്തെങ്കിലും രോഗങ്ങളോ അല്ലെങ്കിൽ ഈ അടുത്ത് സർജറിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം ഈ ഫോമിൽ ഫില്ല് ചെയ്യണം. ഇപ്പം നമ്മൾ തെറ്റായ എന്തെങ്കിലും വിവരം കൊടുത്തിട്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നതെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നം വരികയോ അല്ലെങ്കിൽ നിങ്ങൾ പേടിച്ചിട്ട് നിങ്ങൾക്ക് ഇനി വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ച് പോരുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു റീഫണ്ട് തരത്തില്ല. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഫുള്ള് വായിക്കുക. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ, ഈ വീഡിയോ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ തന്നെ നോക്കുക. ഇപ്പോൾ കൃത്യമായിട്ട് പറയാനുള്ളതാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇവരോട് പറയുക, ഓപ്പണായിട്ട് പറയുക. പ്രധാനപ്പെട്ട കാര്യം, പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും. പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ റീഫണ്ട് ഇല്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്തിട്ട് പോരാം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ ചെയ്യാണ്ടും പോരാം. ക്യാഷ് ഒരിക്കലും തിരിച്ച് കിട്ടത്തില്ല.
അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ പോവാണ് ഫസ്റ്റ്. അതിപ്പോൾ നേരെ അവിടെ ചെന്ന് അവരോട് പറഞ്ഞാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവരോട് പറയുവാണ് ബങ്കി ജമ്പിങ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ കാര്യങ്ങൾ ചെയ്തു തരും. എന്തായാലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സീനറി ഒരു രക്ഷയില്ല കേട്ടാ. കിഡിലം സീനറി എന്ന് പറഞ്ഞാൽ കിഡിലം സീനറി, 360-യിലുള്ള സീനറിയാണ്. എന്താണ് നമുക്ക് ചെയ്യാനുള്ള ഗ്ലാസ് ബ്രിഡ്ജ്. ബങ്കി ജമ്പ് ചെയ്യാനുള്ള കേജ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് മേലേക്ക്. ഒയ്യോടാ, നല്ല ഹൈറ്റ് ഉണ്ട്. നേരത്തെ വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇതിനോട് അടുക്കും തോറും ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ സ്വാഭാവികം, അതൊക്കെ മറികടക്കണേ, അല്ലാണ്ട് പിന്നെ മറ്റേ ലൈഫല്ലേ, അങ്ങനെയൊക്കെ പോണ്ടേ. എന്നാലും അടിപൊളി സ്ഥലം. അയ്യോ, നേരത്തെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഫുഡ് ഒട്ടും കഴിക്കരുത്. നിങ്ങൾ കാലി വയറായിട്ട് വരികയാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് അത്രയും സമാധാനമായിരിക്കും. ഞാനൊന്ന് പറക്കാൻ പോവാട്ടാ. ഓ, വേറെ ഫീലാട്ടാ. ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വിചാരിച്ചില്ല ഞാൻ. കൊള്ളാം. ഗ്ലാസ് ബ്രിഡ്ജിലെ പരിപാടി കഴിഞ്ഞിട്ട് നേരെ ബഞ്ചി ജമ്പിങ് ചെയ്യാൻ പോവാണ്. ബങ്കി ജമ്പിങ് എന്നാ നേരത്തെ പറഞ്ഞായിരുന്നല്ലേ, ശരിക്കും ബഞ്ചി ജമ്പിങ് എന്നാണ്. അപ്പോൾ അവർ ഓഫീസിൽ പോയി റിപ്പോർട്ട് ചെയ്യണം, അപ്പോൾ അവരതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും സ്റ്റെപ്പ് ഇറങ്ങുന്നു, സ്റ്റെപ്പ് കയറുന്നു, ഇതന്നെ മെയിനായിട്ടുള്ള പരിപാടി. കാലൊക്കെ ഒന്ന് ഉറക്കട്ടെ, സ്ട്രോങ് ആവട്ടെ. ചെയ്യണതിന് മുന്നായിട്ട് ഷൂ ഇടേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ചെരുപ്പ് അവിടെ കഴിച്ച് വെച്ചിട്ട് ഷൂ ഇട്ടിട്ടുണ്ട്. ഇനി അതിനുള്ള തയ്യാറെടുപ്പാണ് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അസിസ്റ്റ് ചെയ്യണ അവിടെ റൈസാണ്. ഓക്കെ, അയാൾ കോഴിക്കോട് നിന്നാണ്. അപ്പോൾ കൃത്യമായിട്ടെല്ലാം കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഭയങ്കര സ്മൈൽ ചെയ്തിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അത് തന്നെ നമുക്ക് വലിയൊരു കോൺഫിഡൻസ് ആണ് കേട്ടോ. ഈ സാധനങ്ങളെല്ലാം ദേഹത്ത് ചെയ്യുന്നതിന് മുന്നേ മോതിരം, മാല, കമ്മൽ, ഓർണമെൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അഴിച്ചു വെക്കണം. അതൊക്കെ മിക്കവാറും നമ്മുടെ ആക്ടിവിറ്റിക്ക് തടസ്സമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ നിങ്ങളുടെ സ്വർണ്ണാഭരണം എന്താണെങ്കിലും ഇവിടെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഭദ്രമായിട്ട് തന്നെ നിന്നോളൂ.
So this thing here, It's just for the practice now. You'll get this once you get to the top, okay? You'll add that towards your leg and look for this red handle here. It will be stuck here and sometimes it might come out also. Right side. Yeah, like that.
ഇപ്പം ഏകദേശം ഒരു 10-20 മിനിറ്റോടാണ് ഇത്രയും കാര്യങ്ങൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഒരു കുറച്ച് ടൈം എടുത്ത് തന്നെ ഇവർ പറയും, കൃത്യമായിട്ട് പറഞ്ഞു തരും. ഓക്കെ, അതായത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചാടിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് നിന്നിട്ട് വേണം ഒന്ന് നേരെ വേണം പുഷ് ചെയ്യാൻ. ഓക്കെ, നേരെ ഇങ്ങനെ വേണം പുഷ് ചെയ്യാൻ, അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം താഴത്തേക്ക് വന്ന് ഫസ്റ്റത്തെ ബമ്പ്, പിന്നെ രണ്ടാമത്തെ ബമ്പ്. നമുക്ക് ഈ കാല് ലോക്കായ കാരണം, ഓക്കെ, കാല് ഓൾറെഡി ലോക്കായിരിക്കും. അപ്പോൾ നമുക്ക് ലോക്കായ കാരണം ഫ്രീ ആക്കണം തോന്നുവാണെങ്കിൽ ഓക്കെ, നേരത്തെ പറഞ്ഞ അവിടെ വലിക്കുന്നത് കാണിച്ചായിരുന്നു. അതെന്ത് ചെയ്യുക, ജസ്റ്റ് വലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആവും. പിന്നെ അപ്പോൾ സിറ്റിംഗ് പൊസിഷനിലേക്ക് എത്തും. ബാക്കി കാര്യങ്ങൾ പിന്നെ അവർ ഇത് ജമ്പ് ചെയ്തതിന് ശേഷം താഴത്തേക്കാണ് അത് സെറ്റിൽ ചെയ്യുക. നമ്മൾ താഴത്തേക്കാണ് നമ്മളെ നിർത്തുക, വീണ്ടും മുകളിലേക്ക് കൊണ്ടുപോകില്ല. ഇത്രയും കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് ഇംഗ്ലീഷിലാണ് പുള്ളി ക്ലാസ് എടുത്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആരോടും ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഇംഗ്ലീഷ് ആണെന്ന് വിചാരിച്ച് നിങ്ങൾ വരാണ്ടിരിക്കരുത്. മലയാളത്തിൽ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആളുകളുണ്ട്. നിങ്ങൾക്ക് ഒട്ടും കൺഫ്യൂഷനോ കാര്യങ്ങളോ വരത്തില്ല. എന്തായാലും സന്തോഷത്തോടെ സമാധാനത്തോടെ തന്നെ ചെയ്യാനുള്ള ഒരു മനധൈര്യം ഇവിടുന്ന് കിട്ടും. അപ്പോൾ ജമ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം ഉണ്ടായിരുന്നല്ലേ? ഓക്കെ, ചെറിയ പേടിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഒന്നും കാര്യമൊക്കെ ഉണ്ടാ, ചെയ്യാം. നമ്മൾ ചെയ്യാനാണെന്ന് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ വേറെ കോമഡി, സ്കൂളിൽ പഠിക്കുന്ന സമയം സ്പോർട്സിനും ആർട്സിനൊക്കെ കൂടും, പക്ഷേ ഒരു കോൺഫിഡൻസ് ഇല്ല. നമ്മൾ ചെയ്യുന്ന സമയം കോൺഫിഡൻസ് ഫുള്ള് പോവും. എന്നിട്ട് എന്തൊക്കെ കാണിച്ചിട്ട് പോരും. ആകെ കോളേജിൽ പോളി പഠിക്കുമ്പോൾ മാത്രമാണ് ഡാൻസ് പങ്കെടുത്ത് അടിപൊളിയായി കോൺഫിഡൻസോടെ കാര്യങ്ങൾ ചെയ്ത്. അതാണെങ്കിൽ തെറ്റിച്ചും പോയി. ഞാൻ മാത്രം ഒരു സ്റ്റെപ്പ് കളിച്ച്, ബാക്കി എല്ലാവരും വേറെ തെറ്റിച്ച് കളിച്ച്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും തെറ്റിച്ച് കളിച്ച് ഒരേപോലെ കളിച്ച്, ഞാൻ മാത്രം സെപ്പറേറ്റ് കളിച്ച്. പേടിക്കൊന്നും വേണ്ട, എന്നോട് തന്നെ പറയണ വേണ്ട. പറഞ്ഞ പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വെള്ളത്തിലൊക്കെ ഊളിയിടത്തില്ലേ, അതേപോലെ താഴത്തേക്കല്ല ചെയ്യേണ്ടത്, നേരെയാണ് ചെയ്യേണ്ടത്. ഫോർവേഡ് നേരെ ചെയ്ത് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അഥവാ നിങ്ങളുടെ കാലെന്തെങ്കിലും ലോക്കാവേ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓൾറെഡി സപ്പോർട്ടിനുണ്ട്, വേറെ പേടിക്കൊന്നും വേണ്ട.
All right, brother. Look at here at the camera. Say your name in the camera here. आपको ठीक है. Position is perfect. I'll give you the countdown. Then you just have to fly forward. Okay, brother.
okay,
Surajit for the bungee at Wayanad Ultra Park. All right, how are you feeling, my brother?
Good,
Good. Excited? No petty, right?
No പേടി, പറക്കാൻ പോവാട്ടാ.
Oh, jumping. <laughs> When you are jumping, do not bring your hand back. Okay, brother? Do not try to grab on the bar. Okay, brother?
Okay
Keep taking long and deep breath and get ready. Okay?
okay okay okay
Run by. Jackson by. All right, brother. Great ready. Here's a countdown.
okay.
3, 2, 1, bungee.
ഓ ടട്ടടടാ ടട്ടടടാ ടട്ടടടാ. ആലോചിക്കരുത് കേട്ടാ, ആലോചിച്ച് കഴിഞ്ഞാൽ തീർന്ന്. ആലോചിക്കരുത്, ആലോചിച്ച സമയം കളയരുത്.
എങ്ങനെയുണ്ടായിരുന്നു?
ഓ അടിപൊളിയാടാ, Thank you.
അടിപൊളി, നല്ല അടിപൊളി ജമ്പ് കേട്ടോ. ആണെങ്കിൽ.
ആ സൂപ്പറായി സൂപ്പറായിട്ട് അടിപൊളി പറഞ്ഞാൽ അടിപൊളി. 70 മീറ്റർ ആയിരുന്നു സംഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 40 മീറ്റർ 50 മീറ്റർ അങ്ങനെ എന്താ വിചാരിച്ചാൽ വന്നത്. ഞാൻ എന്തോ സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെ കിട്ടിയത്. ബട്ട് 70 മീറ്ററാണ്, അടിപൊളി. ഒന്ന് ദൈവത്തിനൊക്കെ ഒന്ന് കണ്ടുവരാം. ആ ഇവിടെ ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ നല്ല അടിച്ച് പൊളിച്ച് സെറ്റ് ചെയ്യാൻ എല്ലാ പരിപാടിയും ഇവിടെ ഉണ്ട്. ഇപ്പൊ എൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഇത് മസാജിങ് ചെയറാണ്. 2 മസാജിങ് ചെയർ ഉണ്ട്. പിന്നെ അതേപോലെ ഗെയിംസിൻ്റെ സകല കുട്ടികൾക്ക് വേണ്ടിയുള്ള സകല സാധനങ്ങളും ഓൾറെഡി ഇവിടെ ഉണ്ട്. ഇത് ഫുട്ബോളാണ്, ബാസ്കറ്റ് ബോള്. ഡ്രോൺ വീഡിയോ നമുക്ക് അപ്പം തന്നെ തരും. പിന്നെ ബാക്കിയുള്ളത് ഗോപ്രോയിലെ വീഡിയോ ഉണ്ട്. അത് നമുക്ക് ഒന്നില്ലെങ്കിൽ ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളേക്കായിട്ട് അയച്ചു തരാം. എന്തായാലും അവർ അയച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ്. എന്തായാലും ഇവിടെ നല്ല അറ്റ്മോസ്ഫിയർ ആട്ടോ. സംസാരിക്കുന്ന ആളുകളാണെങ്കിലും ഈവൻ ക്ലീൻ ചെയ്യുന്ന ചേച്ചിമാരാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചിരിക്കും. അതന്നെ വലിയൊരു പോസിറ്റീവായിട്ടുള്ളൊരിതാണ്. എന്തായാലും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. ശരി കേട്ടോ.